പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് ഇപ്പം മലയാള സിനിമയിലെ തന്നെ വലിയൊരു വിവാദമായിട്ടുള്ളൊരു കാര്യമായിരുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ടെന്ന് പറയുന്നത്.
ആ ഹേമ കമ്മിറ്റി.
അപ്പം നടി മാല പാർവതി സുപ്രീം കോടതിയിൽ മൊഴി ചോദിച്ച് അന്വേഷണ സംഘം ബുദ്ധിമുട്ടിക്കുന്നു. ഹേമ കമ്മിറ്റിക്ക് മൊഴി നൽകിയത് കേസിനല്ല. അത് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഇരകളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കണമെന്ന കേരള ഹൈക്കോടതി ഉത്തരവിനെ സുപ്രീം കോടതി ഹർജി സമർപ്പിച്ച് നടി മാല പാർവതി.
ഉം.
തൻ്റെ മൊഴി ആവശ്യപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘം നിരന്തരം ബുദ്ധിമുട്ടിപ്പിക്കുന്നുവെന്നാണ് നടിയുടെ പരാതി. അപ്പം തൻ്റെ മൊഴി ആവശ്യപ്പെട്ടിട്ട് അന്വേഷണ സംഘം നിരന്തരമായിട്ട് അവരെ ബുദ്ധിമുട്ടിക്കുന്നു എന്നാണ് അവരുന്നയിക്കുന്ന പരാതി.
ഉം.
മൊഴി നൽകാൻ താല്പര്യമില്ലെന്ന് അന്വേഷണ സംഘത്തെ അറിയിച്ചെങ്കിലും അവർ നിർബന്ധിക്കുകയാണ്. ഇപ്പോഴത് മാനസിക പീഡനമായി മാറിയിരിക്കുന്നു. അന്വേഷണ സംഘത്തിന്റെ പ്രവർത്തികൾ ഹേമ കമ്മിറ്റിയുടെ ഉദ്ദേശ ലക്ഷ്യത്തെ തന്നെ അട്ടിമറിക്കുന്നതാണ്. അപ്പം ഇവർ മൊഴി നൽകാൻ താല്പര്യമില്ലെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
എന്നിട്ടും അന്വേഷണ സംഘം കൂടുതലും നിർബന്ധിക്കുകയാണ്. അപ്പം ഇപ്പോഴിത് മാനസികമായിട്ടുള്ളൊരു പീഡനമായിട്ട് മാറിയിരിക്കുകയാണെന്നും നടി പറയുന്നുണ്ട്. അപ്പം അന്വേഷണ സംഘത്തിന്റെ പ്രവൃത്തികൾ ഹേമ കമ്മിറ്റിയുടെ ഉദ്ദേശ ലക്ഷ്യത്തെ തന്നെ അട്ടിമറിക്കുന്ന തരത്തിലാണെന്നാണ് ഇവർ ഉന്നയിക്കുന്നത്. സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാൻ നിയോഗിച്ച ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ നൽകിയ മൊഴി രഹസ്യാത്മകവും കമ്മിറ്റിയുടെ പഠനാവശ്യത്തിനുമാണ്. സിനിമാ വ്യവസായം മെച്ചപ്പെടാനും വനിതാ ആർട്ടിസ്റ്റുകൾക്ക് മികച്ച ജോലി സാഹചര്യങ്ങൾ ഉറപ്പാക്കി കിട്ടാനുമാണ്. അപ്പം ഈ കൂടുതൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതെന്ന് പറഞ്ഞാൽ അത് ഇപ്പം പറഞ്ഞവർ പരാതി നൽകിയവരാണെങ്കിൽ പോലും അവരുടെ മൊഴി കൂടുതലും രഹസ്യമായിട്ട് വെക്കാനും അവരുടെ പഠനത്തിനുള്ള ആവശ്യത്തിനും വേണ്ടിയിട്ടായിരുന്നു.
ഉം.
അപ്പം പിന്നെ സിനിമാ വ്യവസായം മെച്ചപ്പെടാനും വനിതാ ആർട്ടിസ്റ്റുകൾക്ക്, അപ്പം നടിമാർക്കൊക്കെ കൂടുതൽ അവസരങ്ങൾ ഉറപ്പാക്കാനും അവരുടെ സുരക്ഷിതത്വം ആ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇവർ മൊഴി നൽകുന്നത്.
സുരക്ഷിതത്വം.
അപ്പം അതിനായി സമഗ്ര നയം രൂപീകരിക്കാനുമാണ്, അല്ലാതെ ക്രിമിനൽ കേസിനോ നിയമ നടപടി ആരംഭിക്കാനോ അല്ല. തൻ്റെ മൊഴി അത്തരത്തിൽ ഉപയോഗിക്കാൻ അനുമതി നൽകിയിട്ടില്ലെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. അപ്പം വിഷയം ഡിസംബർ 10-ന് പരിഗണിക്കാനാണ് ജസ്റ്റിസുമായ വിക്രംനാഥ്, പ്രസന്ന ബി വരാലെ എന്നിവരടങ്ങിയ ബെഞ്ച് മാറ്റി. സമാന വാദങ്ങൾ ഉന്നയിച്ച് വനിതാ മേക്കപ്പ് ആർട്ടിസ്റ്റും സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഹൈക്കോടതി ഉത്തരവിനെതിരെ നിർമ്മാതാവ് സജിമോൻ പാറയിലും ഹർജി സമർപ്പിച്ചിട്ടുണ്ട്. അപ്പം ചിലരെ, അതായത് അധികാര പരിധി കടന്നാണ് കേരള ഹൈക്കോടതി മൊഴികളിൽ കേസെടുക്കാൻ ഉത്തരവിട്ടിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചില പ്രത്യേക അന്വേഷണ സംഘം നടപടിയും തുടങ്ങിയിട്ടുണ്ട്. അതായത് കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിലുള്ള ചില കാര്യങ്ങൾ ഹേമ കമ്മിറ്റിയോടും താൻ പറഞ്ഞിരുന്നു. എന്നാൽ അതിക്രമത്തിന് ഇരയെന്ന് സംശയിക്കപ്പെടുന്നവർ തന്നെ അക്കാര്യം നിഷേധിച്ചു. എന്നാൽ ആ മൊഴികൾ വെച്ച് ചിലരെ ലക്ഷ്യമിട്ടിരിക്കുകയാണ് പ്രത്യേക അന്വേഷണ സംഘം എന്നാണ് ഹർജിയിൽ നടി പറയുന്നത്.
ഉം.
അപ്പോൾ ഇവർ കേട്ട് ആ കാര്യത്തിലാണ് മൊഴി നൽകിയത്.
കേട്ടുകേൾവിയുടെ ഒരു
പക്ഷേ അതിന് ഇരയായവർ തന്നെ അതല്ലെന്ന് പറഞ്ഞപ്പം അല്ലെന്ന് പറയുന്നുണ്ട്.
ഉം.
അപ്പം ആ മൊഴികൾ പക്ഷേ ആ മൊഴികൾ എന്ന് പറയുന്നത്, ഇവർ പറഞ്ഞ മൊഴികൾ എന്ന് പറയുന്നത് ചിലരെ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണെന്നാണ്, അന്വേഷണ സംഘം ചിലരെ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണെന്നാണ് നടി പറയുന്നത്.
ഉം.
അപ്പം അതെന്താണേലും
അപ്പോൾ ഈ കേട്ടുകേൾവിയുടെ ഒരു ഇതിൽ അന്വേഷണം നടത്താതെ കൃത്യമായിട്ടുള്ളൊരു നല്ല അന്വേഷണം.
അതെ
ഇപ്പോൾ കുറേ പേര് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഒരുപാട് കേസുമായിട്ട് വർഷങ്ങൾക്ക് മുമ്പുള്ള കേസുകളും ഒക്കെ ആയിട്ട് വന്നു.
അതെ അതെ
പക്ഷെ അതിൽ ചിലതിപ്പം നിവിൻ പോളിയുടെ കേസൊക്കെ ആണെങ്കിൽ തെളിഞ്ഞു.
നിവിൻ പോളിയുടെ ആണെങ്കിൽ അത് കള്ളത്തരമാണെന്ന് തെളിഞ്ഞു.
അപ്പോൾ അതുപോലെയും ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇതിനിടയ്ക്ക് കാണുമായിരിക്കും.
അതെ, നമുക്ക് സത്യം അറിയത്തില്ല. പിന്നെ ഇവര് 10 വർഷം മുമ്പുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നതും അങ്ങനെ കുറേ.
ഉം.
ഇപ്പം എന്തുകൊണ്ട് ഇപ്പം ചിലരെ ട്രാപ്പിലാക്കാൻ വേണ്ടിയിട്ട് തന്നെ കള്ളക്കഥ പറയുന്നവരും ഉണ്ട്.
അതെ.
അപ്പം നമുക്ക് എന്താണെന്ന് അപ്പം പിന്നെ താല്പര്യം ഇല്ലെന്ന് പറഞ്ഞ പിന്നെയും പിന്നെയും മൊഴി എടുക്കേണ്ട ഒരു ആവശ്യവും ഇല്ല.
അപ്പോൾ യാഥാർത്ഥ്യം എന്തെന്ന് നമുക്കറിയില്ല ചിലപ്പോൾ. ഇല്ല. ഇപ്പം നിവിൻ പോളിയുടെ കേസ് അത് ഇതുപോലെ തന്നെ.
അപ്പം അതെ. ഉം.
ആം, അത് ആ കുറ്റം പറഞ്ഞ സ്ത്രീ ഇപ്പം അത് കേസ് തെളിഞ്ഞല്ലോ. ഇപ്പം നിവിൻ പോളി ചെയ്തു എന്നുള്ള രീതിക്ക് അപ്പോൾ അത് സമർത്ഥിച്ചു നിവിൻ പോളി നിരപരാധിയാണെന്നുള്ളത്.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ ഇതുപോലെ പലതും ചിലപ്പോൾ ഇതിനിടയ്ക്ക് കാണാം.
അതെ.
എന്നാൽ സംഭവിച്ചിട്ടില്ലെന്നല്ല, സംഭവിച്ചിട്ടുണ്ടായിരിക്കാം.
ഉം. അതെ, അതല്ല, തെറ്റ് ചെയ്യുന്നവരും ഉണ്ട്.
പക്ഷേ ഉം, ആ കാര്യങ്ങളുണ്ടാവും.
ഇപ്പൊ സിദ്ദിഖിന്റെ ഒക്കെ ആണെങ്കിലും കാര്യങ്ങൾ അറിയാം.
പക്ഷേ അതിനകത്ത് ചിലപ്പോൾ എല്ലാം യാഥാർത്ഥ്യമാണെന്നില്ല.
ഉം.
നമ്മൾ കേട്ടുകേൾവിയുടെ ഇതിൽ.
അതെ. അതെ, കേട്ടുകേൾവിയുടെ കാര്യങ്ങൾ അങ്ങനെ പറയേണ്ട ആവശ്യമില്ല.
അതെ.
തെളിവുണ്ടെങ്കിൽ നമ്മൾ ഇപ്പം ഇത്രയൊരു മലയാളം സിനിമ ഇൻഡസ്ട്രീനെ മൊത്തം ബാധിക്കുന്നതല്ലേ, അപ്പോഴത്തേക്കിനും തെളിവുണ്ടെങ്കിൽ മാത്രം നമ്മൾ പറയുക.